നമസ്കാരം, Green Media vision ചാനലിന്റെ അനുഷ്ഠാന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് കാനനപാതയിലെ പല ക്ഷേത്രങ്ങളിലും ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ശബരിമല കോന്നി അച്ചൻകോവിൽ പാതയിൽ നിരവധി കാനന ക്ഷേത്രങ്ങളാണുള്ളത്. ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ കാവുകളും കളരികളുമൊക്കെയാണ്. അപ്പൂപ്പന്മാർ കുടിയിരിക്കുന്ന കാവുകളാണ്. അച്ചൻകോവിൽ കാനനപാതയിൽ ചെമ്പനരുവിയും കച്ചറ അപ്പൂപ്പൻകാവും കഴിഞ്ഞ് എത്തുമ്പോൾ തുറയ്ക്ക് സമീപമുള്ള മലയത്തപ്പൂപ്പൻകാവിലെ ആചാരാനുഷ്ഠാനങ്ങളാണ് നമ്മൾ കാണുന്നത്. നിരവധി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അനുഷ്ഠാനങ്ങളുടെയും ആചാരങ്ങളുടെയും പൂജകളുടെയും ഒക്കെ സമാപനമാണ്. ഊരാളന്മാർ, അതായത് കുറവ സമുദായത്തിലെ ഊരാളന്മാരാണ് ഇവിടെ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇവിടുത്തെ ഊരാളികളാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്. അവിടെ പൂർവികരായി, അതായത് ഊരാളി എന്ന് പറയുന്ന കുറവൻ സമുദായത്തിലെ ഊരാളി അവരെ ഉള്ളൂ ഊരാളിമാർ. അവരുടെ ആരാധനകൾ ഞങ്ങളുടെ പൂർവികരായിരുന്ന നിലകളിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇത് കൈമാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആരാധനയാണ്. കാനന അമ്പലമാണ്. അത് അമ്പലം എന്ന് പറയുന്നത് കാവാണ്, കളരിയാണ്. അത് വളയത്തപ്പൂപ്പൻ എന്ന് പറയുന്ന അഞ്ചപ്പൂപ്പന്മാർ വാഴുന്ന അതിലൊരു അപ്പൂപ്പൻ്റെ ഒരു കോട്ട കളരിയാണ് വളയത്തപ്പൂപ്പൻ എന്ന് പറയുന്ന കളരിയാണ് ഈ കാണുന്ന ഇടം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചുള്ള എന്തൊക്കെ ആചാരങ്ങളാണുള്ളത്?
ഇത് പ്രകൃതി ആരാധനയാണ്. പ്രകൃതിയെ ആരാധന എന്ന് പറയുന്നത് ഒരു ജീവന്റെ തുടിപ്പ് തരുന്നതും അത് ഒരു ജീവൻ നിലനിൽക്കുന്നതും എല്ലാം പ്രകൃതിയാണ്. ആ പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ളതാണ് ഈ കുറവ സമുദായത്തിന്റെ ഊരാളിമാരായ എന്നുള്ളത്. ഇത് ഞങ്ങൾ ഞങ്ങൾ തലമുറകളായി കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതി ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ നിലനിൽക്കാൻ കൊണ്ട് പറ്റില്ല എന്നുള്ളത് ഞങ്ങളുടെ പൂർവികർ ഞങ്ങളെ പഠിപ്പിച്ച് അത് ഇന്നും ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ഈ മണ്ഡലകാലത്താണോ ഇതിന്റെ ആചാരങ്ങൾ നടക്കുന്നത്?
ആചാരങ്ങൾ മണ്ഡലകാലത്തല്ല, അതായത് ഞങ്ങൾക്ക് ആചാരം എപ്പോഴും ഉണ്ട്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഈ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം ഞങ്ങൾ ആദിമ ജനതകളായ ഞങ്ങളുടെ പേരുകളായിരുന്നു. പക്ഷെ ഇവിടുന്ന് ഞങ്ങളുടെ കൂട്ടർ പല ദേശത്തേക്ക് കല്യാണം കഴിച്ചു പോവുകയും അങ്ങനെ മാറി മാറി പോവുകയും ചെയ്തിട്ട് എല്ലാവരുടെ ഒന്നിച്ചു കൂടുന്ന ഉത്സവമായിരുന്നുള്ള ഇതാണ് ഒന്ന് തൊട്ട് പത്ത് വരെയുമുള്ള ഇടമാണ്. കൾച്ചറെ, വളയവും, കല്ലേലി, കോടമല, അച്ചൻകോവിൽ, ഈ അഞ്ചപ്പൂമാരുടെയും ഈ കാവും കളരിയും അവർ ഒത്തുകൂടി പല വിദേശ പല പ്രദേശത്തു നിന്ന് വരുന്ന നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ മക്കൾ പല വിദേശത്തെ പലയിടത്തേക്ക് കല്യാണം കഴിച്ചു വിട്ട് അവരെല്ലാം ഒന്നിച്ച് വന്ന് പത്ത് ദിവസം അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടാടുകയും അവരവിടെ നിന്ന് കൊണ്ടുവന്ന കൃഷി വിഭവങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അതിനപ്പൂപ്പന് ഊട്ട് കൊടുക്കുകയും ചെയ്യുന്നു.
നമ്മൾ ഈ കോന്നി അപ്പൂപ്പൻകാവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കോന്നി അപ്പൂപ്പൻകാവും ഈ പറയുന്ന കൾച്ചറക്കാവ്, വളയത്തപ്പൂപ്പൻകാവ്, കോടമലക്കാവ്, അച്ചൻകാവ് ഇതെല്ലാം ഒരു ഒരു തട്ടകത്തിലുള്ളതാണ്.
നമ്മൾ ഈ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പൂജാവിധികൾ ചെയ്യുന്നതിൽ ഊരാളി സമൂഹമാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇത് കല്ലേലി കാവില് കുറവ സമുദായത്തിന്റെ ഊരാളികളാണ് ഇവിടെ കൈകാര്യങ്ങൾ ചെയ്യുന്നത്.
അവർക്ക്
ഈ കൾച്ചറയിലും കുറവ ഊരാളികളാണ്, വളയത്തും കുറവ ഊരാളികളാണ്, കോടമലയിലും.
അപ്പോൾ ദൈവവും പ്രകൃതിയുമായി എന്നുള്ളൊരു സങ്കല്പമാണല്ലേ?
അത് പ്രകൃതിയാണ് ദൈവം. പ്രകൃതിയെ ദൈവമായിട്ട് കാണുന്നു. ആ പ്രകൃതി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ കൊണ്ട് കഴിയില്ല. പ്രകൃതിയാണ് എല്ലാം തരുന്നത്. ജീവന്റെ തുടിപ്പ് പോലും തരുന്നത് പ്രകൃതിയാണ്. വായു തരുന്നു, നല്ല ശുദ്ധവായു തരുന്നു. എല്ലാ രീതിയിലും എല്ലാ അടിസ്ഥാനത്തിലും പ്രകൃതി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യൻ നിലനിൽക്കാൻ കൊണ്ട് പറ്റൂല എന്നുള്ളത് അത് എത്രയോ ഇന്ന് ശാസ്ത്രങ്ങൾക്ക് തെളിയിക്കുന്ന മുമ്പേ ഞങ്ങളുടെ പൂർവികർ എഴുത്തും വായനയൊക്കെ വരുന്നതിന് മുമ്പേ തൊട്ട് അവർ കണ്ടെത്തിയ ഒരു ശാസ്ത്രമാണ്. അത് ഇന്ന് സത്യമാണെന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ എത്ര ദിവസമാണ് ഇവിടുത്തെ ഒരു പൂജ?
ഇവിടുത്തെ പൂജ എന്ന് പറയുന്നത് അടുപ്പിച്ചുള്ള പൂജ എന്ന് പറയുന്നത് പത്ത് ദിവസമാണ്. പിന്നീട് എല്ലാ മാസം ഒന്നാം തീയതി അതിൻ്റെ പിന്നെ വെളുത്ത വാവ്, കറുത്ത വാവ് എന്ന ദിവസങ്ങളിലാണ് ഇവിടുത്തെ.
നമ്മളിവിടെ കാൽച്ചിലമ്പ് ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് കാൽച്ചി
ആ അത് കളിച്ചിലമ്പെന്ന് പറയുന്നത് അതായത് ഈ അപ്പൂപ്പൻ്റെ ഭാഗമായിട്ടുള്ളതും അതിനൊരു അമ്മുമ്മ ഭാഗമായിട്ടുള്ള കാലങ്ങളിലെ അമ്മുമ്മ ഇടുന്ന തളയാണ്, ആൾത്തളയാണ്
കാൽത്തളയെന്നാ പറയുന്നത്.
കാൽത്തള.
അപ്പൊ നമ്മൾ ഈ ഇനിയിപ്പം എന്നാണ് നമ്മൾ ഇതിന്റെ ഈ മറ്റുള്ള എന്തെങ്കിലും ചടങ്ങുകളൊക്കെ വരുന്നത്? ഏത് സമയങ്ങളിലാണ് വരുന്നത്?
അതിനി വരുന്ന സമയങ്ങളിൽ കറുത്ത വാവ്, വെളുത്ത വാവ് ദിവസങ്ങളിലാണ്.
ഈ അമാവാസി പൗർണമി എന്ന് പറയുന്ന.
അത് ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഊരാളിയുടെ വീട്ടിലാണ്, ഞങ്ങളുടെ കൊട്ടാരത്തിനും കാവിലാണ്, അവിടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പത്ത് ദിവസം അടുപ്പിച്ച് ഇവിടെ. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഒന്നാം തീയതികളിലും ഇവിടെ വിളക്ക് ഇതുമായിട്ട് പിന്നെ ഊട്ടും പൂജകളും ഉണ്ടാവില്ല.
പരമ്പരാഗത രീതിയിലുള്ള ആചാരങ്ങളാണ് ഈ കാവുകളിൽ അനുഷ്ഠിക്കുന്നത്. വെറ്റിലയും അടക്കയുമൊക്കെ അപ്പൂപ്പന് കാണിക്കയായി നിവേദിക്കുന്നു. പ്രകൃതിയെ ദൈവമായി കാണുന്നു എന്നതാണ് ഈ കാവുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയും ഇതുപോലെയുള്ള ആചാര അനുഷ്ഠാനങ്ങളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും.